ഞങ്ങൾ ആർജവത്തോടെ അഭിമാനത്തോടെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സമ്മേളന നഗരിയിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടെ ചോദിക്കുകയാണ്. 100 കൊല്ലത്തെ ഇസ്ലാഹി ചരിത്രം ഞങ്ങൾ പറഞ്ഞു തരാം. അതിനപ്പുറവും ചരിത്രമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അത് മൊത്തത്തിലുള്ള ചരിത്രമാണ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രം മുതൽ ഇങ്ങോട്ട് കടന്നു വന്നിട്ട് അവസാനം കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ വന്നിട്ട് ഒരു പൊൻപ്രഭയായി മുജാഹിദ് പ്രസ്ഥാനം ഉയർക്കൊള്ളുമ്പോ KM മൗലവി വഴി, വക്കം മൗലവി വഴി, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് വഴി, IK മൗലവി വഴി, അതുപോലെ ഈ മൊയ്തു മൗലവി വഴി, അങ്ങനെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ അജയ്യരായ നേതാക്കൾ, ആ നേതാക്കളുടെ കരങ്ങളിലൂടെ നിഷ്പക്ഷ സംഘമായി, ഐക്യസംഘമായി രൂപപ്പെട്ട അവസാനം സ്വാതന്ത്ര്യ സമരരംഗത്തെ പ്രൗഢമായ സാന്നിധ്യമായ കട്ടിലശ്ശേരിയുടെ കെട്ടിടത്തിൽ ഉയർക്കൊണ്ട KNM എന്ന മൂന്നക്ഷരം, അത് നിങ്ങളിപ്പോ ട്രോളിക്കളിക്കുന്നവ കേവലമായ വാക്കുകളല്ലടാ. അത് നാളിതുവരെ ഈ സമൂഹത്തിന്റെ മുന്നിൽ പച്ചയായി പ്രവർത്തിച്ചു പോന്നിട്ട് അതിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചിട്ട് രാജ്യവിരുദ്ധമായ, ദേശവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ ഒരു നിലപാട് ഈ പ്രസ്ഥാനം സ്വീകരിച്ചു പോന്ന ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ എന്ന് ആർജവത്തോടെ ഈ സമ്മേളനത്തിലെ ഓരോ മുജാഹിദ് പ്രവർത്തകരും ചോദിക്കുകയാണ്.